അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ കുക്കുംബർ ഷേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് മീഡിയം സൈസ് കുക്കുംബർ എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം മാറ്റി ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുക്കുംബർ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, സാലഡ് വെള്ളരിയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കുക്കുംബർ വേണം എടുക്കാനായിട്ട്. വാടിയ കുക്കുംബർ ഒന്നും എടുക്കരുത്. ഒരു മീഡിയം സൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലി മാറ്റി ചെറുതായിട്ട് കട്ട് ചെയ്ത് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അളവിലാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഇത് ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് 2 ടീസ്പൂൺ പഞ്ചസാര അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം മധുരമുണ്ട്. നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ് മിൽക്ക് വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ പഞ്ചസാര മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് പഞ്ചസാര കൂട്ടിച്ചേർത്ത് പൊടിക്കാത്ത ഏലക്കപ്പൊടിയാണ് 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാരയും കൂട്ടിച്ചേർത്ത് പൊടിച്ച ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാകും. ഏലക്കപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസ് ഉണ്ടെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല തണുത്തിട്ടുള്ള 200 ml പാലാണ്. ഒരു കപ്പ് പാല് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. നല്ല തണുത്ത പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ 2 ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി നന്നായിട്ട് അടിച്ചെടുത്ത കുക്കുംബർ ഷേക്ക് ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ബദാം വെച്ച് ഡെക്കറേറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്ത് കുടിക്കുമ്പോൾ. ഫോട്ടോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു കുക്കുംബറിൻ്റെ ഒരു പീസും കൂടി വെച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന കുക്കുംബർ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് കുക്കുംബർ വെച്ചിട്ടുള്ള മിൽക്ക് ഷേക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇതിന്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ ഈ നോമ്പ് സമയത്തും ഈ ചൂട് സമയത്തും കുക്കുംബർ വെച്ചിട്ടുള്ള ഈ മിൽക്ക് ഷേക്ക് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.